ചെറുതുരുത്തിയിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ രണ്ടേക്കറോളം കൃഷി നശിച്ചു. ചെറുതുരുത്തി മേച്ചേരി നമ്പറംകുളമ്പ് മുക്ക് പാടശേഖരത്തെ രണ്ടേക്കറോളം നെൽകൃഷിയാണ് നാശമായത്. തൊണ്ണൂറ് ശതമാനവും വിളഞ്ഞ് ഒരു മാസം കഴിഞ്ഞാൽ വിളവെടുക്കേണ്ട നെൽകൃഷിയാണ് നശിച്ചത്. പൊന്മണി നെല്ലിനമാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. പത്തേക്കറോളം കൃഷി വരുന്ന സ്ഥലത്തെ പല ഭാഗങ്ങളിലായി രണ്ടേക്കറോളം കൃഷിയാണ് നശിപ്പിക്കപ്പെട്ടത്. ഏകദേശം രണ്ട് ലക്ഷത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. മേച്ചേരി പാറക്കത്തൊടി സുധാകരൻ, നമ്പറത്ത് ശശിധരൻ, നമ്പറത്ത് സുരേഷ് ബാബു, മേച്ചേരിത്തൊടി കൃഷ്ണൻകുട്ടി, നമ്പറത്ത് വാസു, നമ്പുള്ളിത്തൊടി മണികണ്ഠൻ എന്നിവരുടെ കൃഷികളാണ് നശിപ്പിക്കപ്പെട്ടത്. പഞ്ചായത്തിലും കൃഷിവകുപ്പിലും പരാതിപ്പെട്ടെങ്കിലും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തുകയും കൃഷി പൂർണ്ണമായും നശിച്ചാൽ മാത്രമേ നഷ്ടപരിഹാരം നൽകാൻ കഴിയൂ എന്നും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പഞ്ചായത്തിൽ നിന്നും ആരും എത്തിയില്ലെന്നും കർഷകർ പറഞ്ഞു. കൃഷിവകുപ്പും പഞ്ചായത്തും വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി അറിയിച്ചു.
നമ്പറം കുളമ്പുമുക്ക് പാടശേഖരം മേച്ചേരിക്കുന്ന് പ്രദേശം വ്യാപകമായ കൃഷി കൃഷിനാശം സംഭവിച്ചിരിക്കുകയാണ്. വന്യജീവികളുടെ ശല്യമാണ് ഇതിന് അടിസ്ഥാനം. ഈ ഏഹ്, കൃഷി നാ- നാശത്തെക്കുറിച്ച് ഏഹ്, കൃഷി ഓഫീസറെയും പഞ്ചായത്തിലൊക്കെ ഇവിടെയുള്ള പാടശേഖര കമ്മിറ്റി അംഗങ്ങളും കൃഷിക്കാരും ഏഹ്, കർഷകരൊക്കെ കൂട്ടമായി അവരുടെ പരാതി ബോധിപ്പിക്കുകയുണ്ടായി. എന്നാൽ കൃഷി ഓഫീസറോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്നോ വേണ്ട നടപടി നാളിതുവരെ ഉണ്ടായിട്ടില്ല. വലിയ രീതിയിലുള്ള നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. കൃഷിക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഗവൺമെൻറ്റും ഏഹ്, കൃഷിക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളാണ് എന്ന് പറയുന്ന ആളുകൾ അതിന് വേണ്ട നടപടിയെടുക്കാതെ മുന്നോട്ട് പോകുന്നത് വളരെ ഖേദകരമാണ്. ഇതിനെതിരെ സമരപരിപാടികളുമായിട്ട് മണ്ഡലം കമ്മിറ്റി ഏഹ്, പോകേണ്ട ഒരു സാഹചര്യമാണുള്ളത്. ഇതിൽ പിന്നെ കൃഷി ഓഫീസറും പഞ്ചായത്തിലെ ആളുകളും ഏഹ്, വേണ്ട നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഏഹ്, കൃഷിക്കാരുടെ ഒപ്പം ചേർന്ന് ഏഹ്, സമരപരിപാടികളുമായി മുന്നോട്ട് പോകേണ്ടി വരുമെന്നുള്ളത് ഈ അവസരത്തിൽ ഏഹ്, ഏഹ്, പറയാതിരിക്കാൻ നിർവാഹമില്ല.
ഇതിനു മുന്നോടിയായി നശിപ്പിക്കപ്പെട്ട കൃഷിയിടങ്ങൾ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തി. വള്ളത്തോൾ നഗർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എ മുഹമ്മദ് ഇക്ബാൽ, മഹിളാ കോൺഗ്രസ് മണ്ഡലം president Beena, P R Babu, P M Khader Mon, K M Muhammad എന്നിവരടങ്ങിയ സംഘമാണ് സന്ദർശനം നടത്തിയത്. Right vision news, Cheruthuruthy.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.